Hi friends, welcome to Competitive Exam Express. അപ്പോ UNIVERSITY ASSISTANT നിലവിലെ ലിസ്റ്റിന് ഇതെന്തു പറ്റി എന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം മാർച്ച് മാസത്തോടെ വന്ന ലിസ്റ്റാണ്. നിലവിൽ ഒരു നിയമനവും നടന്നിട്ടില്ല. നമുക്കറിയാം, സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് എടുത്തു നോക്കിയാൽ നമുക്ക് കുറച്ചധികം ഒട്ടനവധി ഒരു എൺപതിനടുത്ത് അല്ലെങ്കിൽ ഒരു അറുപത് അറുപത്തിരണ്ടിനടുത്ത് ഒഴിവുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നിലവിൽ ഇന്ന് വരെ ഒരു നിയമന ശുപാർശ പോലും പോയിട്ടില്ല. എന്ത് പറ്റി? അതുപോലെ പഴയ ലിസ്റ്റ് തീർന്നിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം തീർന്ന ലിസ്റ്റാണ്. പക്ഷെ ഈ പുതിയ ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസമാണ്. പക്ഷെ ഈ ആറു മാസം മുന്നേ തീർന്നിട്ട് കഴിഞ്ഞ ലിസ്റ്റാണ്. ഇതുവരെ ഒരു നിയമനം പോലും പുതിയ ലിസ്റ്റിൽ നടന്നിട്ടില്ല, നിയമന ശുപാർശ കൊടുത്തിട്ടില്ല. അതുപോലെ ആളുകളെ കുറച്ചു, പല കാര്യങ്ങളും ഒഴിവുകൾ പോലും കുറയുന്നു എന്നാണ് പറയുന്നത്. എന്താണ്, എല്ലാ തലത്തിലും പി എസ് സി എന്ന് പറയുന്ന ജോലിയോട് ഇനി ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് തിക്കിത്തിരക്കി വരേണ്ടതില്ല എന്ന് തന്നെ തീരുമാനിച്ചിട്ടാണോ എന്നറിയില്ല, എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പൊ ഒഴിവ് കുറയുകയാണ്. സി പി ഒ ലിസ്റ്റ് മുപ്പത്തിരണ്ട് ശതമാനം എൻ ജെ ഡി ഉൾപ്പെടെ. L D C L G S നിയമനം താരതമ്യേന കുറവാണ്. ഇപ്പൊ ഇതാ അതേ ഗതി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും വരുന്നു. ഇത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഇന്നത്തെ കേരള കൗമുദിയിലെ ഒരു വാർത്തയാണ്. UNIVERSITY ASSISTANT റാങ്ക് പട്ടികയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേർ, റിപ്പോർട്ട് ചെയ്ത ഒഴിവ് അറുപത്തിരണ്ടെണ്ണം. എത്രയാണ്? അറുപത്തിരണ്ട്. ആ വാർത്ത വായിക്കാം. സർവകലാശാല അസിസ്റ്റന്റ് റാങ്ക് പട്ടികയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേരുണ്ടെങ്കിലും ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് അറുപത്തിരണ്ട് മാത്രം. നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നവർ നിരാശയിലാണ്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ സർവകലാശാലകൾ അലംഭാവം കാണിക്കുന്നതാണ് പരാതി. മുൻ റാങ്ക് ലിസ്റ്റ് ആറു മാസം മുൻപ് കാലാവധി അവസാനിച്ച് റദ്ദായതിനു ശേഷം കാര്യമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാലിക്കറ്റ് ഇരുപത്തി ആറ്, ആരോഗ്യം കുഹാസ് കുഫാസ് പത്ത്, എം ജി പതിമൂന്ന്, കണ്ണൂർ പത്ത്, കേരള രണ്ട്, ഫിഷറീസ് കുഫോസ് ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഇവയിലേക്കുള്ള നിയമന ശുപാർശ ഈ മാസം അവസാനം തയ്യാറാക്കുമെന്നാണ് വിവരം. അതായത് ഈ മാസം അവസാനത്തോടെ തയ്യാറാവും എന്ന് പറയുന്നു. നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ മുഖ്യ പട്ടികയിൽ എഴുന്നൂറ്റി എഴുപതും സംവരണ ഉപപട്ടികയിൽ എഴുന്നൂറ്റി എഴുപത്തി ഒൻപത്, ഭിന്നശേഷി പട്ടികയിൽ മുപ്പത്തഞ്ച് എന്നിങ്ങനെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളവരുടെ എണ്ണം. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ രണ്ടായിരത്തി ഒൻപത് പേരുണ്ടായിരുന്നു. അതിൽ ആയിരത്തി ഇരുപത്തി ആറ് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. മുഖ്യ പട്ടികയിൽ ആയിരത്തി നാൽപ്പത്തി ഒന്ന് പേരും ഉപപട്ടികയിൽ തൊള്ളായിരത്തി അറുപത്തെട്ട് പേരുമാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിയമനം കുറവായതിനാൽ ഇത്തവണ റാങ്ക് പട്ടിക ചെറുതാക്കുകയായിരുന്നു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഒൻപത് പേരുണ്ടായിരുന്ന ലിസ്റ്റ് ഇത്തവണ എല്ലാം കൂടി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേരാണ്. ഓക്കെ, കഴിഞ്ഞ തവണ ആയിരത്തി നാൽപ്പത്തി ഒന്ന് പേരുണ്ടായിരുന്ന മുഖ്യ പട്ടികയിൽ ഇത്തവണയുള്ളത് വെറും എഴുന്നൂറ്റി എഴുപത് പേരാണ്. എഴുന്നൂറ്റി എഴുപത് പേരാണ് ഇത്തവണ മുഖ്യ പട്ടികയിലുള്ളത്. അപ്പൊ എന്തോരം കുറവ്! അതായത് ചുരുക്കുക ചുരുക്കുക ചുരുക്കുക, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ചുരുക്കുക എന്ന് പറയുന്ന നടപടിയിലേക്കാണ് പി എസ് സി കടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. നമുക്കിനി അതൊന്ന് വിശദമായി പരിശോധിക്കാം. നിലവിൽ അഡ്വൈസ്, അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ അഡ്വൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുപത്തി ആറ് പേർക്കാണ് ലഭിച്ചത്. ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിൽ ലിസ്റ്റ് വന്നു. ഏകദേശം ദാ ഈ ഒരു കാലഘട്ടത്തിൽ പന്ത്രണ്ട് പിന്നെ ഇരുപത്തി ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീരേണ്ടതാണ്. പക്ഷെ അവസാനമായി പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ ഓപ്പണിൽ എണ്ണൂറ്റി പന്ത്രണ്ട് പേര് പോയിട്ടുണ്ട്. അതായത് മെയിൻ ലിസ്റ്റിൽ ഓപ്പണിൽ എണ്ണൂറ്റി പന്ത്രണ്ട് പോയിട്ടുണ്ട്. ഈഴവയിൽ വിത്ത് വിത്തിൻ ഒ സി ആണ്. എസ് എസ് സി സപ്ലിയിൽ എഴുപത്തിരണ്ട്, എസ് ടി സപ്ലിയിൽ ഇരുപത്തിരണ്ട്, മുസ്ലിം സപ്ലിയിൽ ഇരുപത്തഞ്ച്, എൽ സി ഐ സപ്ലിയിൽ ഇരുപത്തി ആറ്, O B C within O C, Vishwakarma തൊള്ളായിരത്തി പതിനൊന്ന്, ധീവര സപ്ലി നാല്, S I U C Nadar supply രണ്ട്, ഹിന്ദു നാടാർ സപ്ലി അഞ്ച്, S I C C C supply പതിമൂന്ന്, ഡി എ എൽ വി പതിമൂന്ന്, മൂന്ന് percentage D A L V, അതായത് മറ്റേത് ഡി എച്ച് ഐ ഇരുപത്തൊന്ന്, മറ്റേത് പതിനാറ് എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഒൻപത് പേർ ലിസ്റ്റിലുണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി നാൽപ്പത്തി ഒന്ന്, അതിൽ നിന്ന് എണ്ണൂറ്റി പന്ത്രണ്ട് പേര് ഓളം പിന്നെ മെയിൻ ലിസ്റ്റിൽ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഓപ്പണിൽ മാത്രം പോയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ സായാണ് സോറി സപ്ലിമെന്ററി ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത്തി എട്ട് പേരുമാണ് ഉൾപ്പെട്ടിരുന്നത്. നിങ്ങൾ നോക്കുക, ഈ രണ്ടായിരത്തി ഒമ്പതിൽ ഏകദേശം ആയിരത്തി ഇരുപത്തി ആറ് പേർക്കാണ് കഴിഞ്ഞ അഡ്വൈസിൽ പോയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത്തവണത്തെ ലിസ്റ്റ് എന്തായത് വളരെ ചുരുക്കി. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേരെ മാത്രം ഉൾപ്പെടുത്തി മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത് പേരും. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. സാലറി മുപ്പത്തൊമ്പത് മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പരീക്ഷ നടന്നത് ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു ഒ എം ആർ പരീക്ഷ നടന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ കട്ട് ഓഫ് അമ്പത്തിയേഴ് മാർക്കായിരുന്നു. കട്ട് ഓഫ് അമ്പത്തിയേഴ് മാർക്കായിരുന്നു. ഒന്നാം റാങ്കുകാരന് അറുപത്തിയെട്ട് മാർക്കാണ് കിട്ടിയത്. ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തി കിട്ടിയത് അറുപത്തിയെട്ട് മാർക്കാണ്. കട്ട് ഓഫ് അമ്പത്തിയേഴാണ്. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേരെ മാത്രമാണ് ആകെ ലിസ്റ്റിൽ. അതിൽ മെയിൻ ലിസ്റ്റിൽ തന്നെ എഴുന്നൂറ്റി എഴുപത് പേര്, എഴുന്നൂറ്റി എഴുപത് പേരാണ് അമ്പത്തിയേഴ് മാർക്കിന് മുകളിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അവരെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ തവണ എണ്ണൂറ്റി സംതിങ് ആണ് ഓപ്പൺ കാറ്റഗറിയിൽ പോയിട്ടുള്ളത്. ആയിരത്തി ഇരുപത്തി ആറ് പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇത്രയധികം വെട്ടിച്ചുരുക്കൽ. ആകെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേരെ മെയിൻ ലിസ്റ്റിൽ മാത്രം എഴുന്നൂറ്റി എഴുപത് പേരെ. വൻ രീതിയിലുള്ള വെട്ടിച്ചുരുക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പരീക്ഷയിലും നമ്മൾ ഇനി ഇത് പ്രതീക്ഷിക്കണം. ഈ വെട്ടിച്ചുരുക്കൽ നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ നമ്മളുണ്ട്. നന്നായി പഠിക്കുന്നവർക്ക് മാത്രമേ ഇനി, അല്ലെങ്കിൽ ആദ്യത്തെ റാങ്കുകളിൽ വരുന്നവന് മാത്രം പി എസ് സി ജോലി എന്ന് പറയുന്ന സ്വപ്നത്തിലേക്കാണ് പി എസ് സി നടന്നു പോകുന്നത്. ഇനി എത്ര നമ്മുടെ പത്രത്തിൽ അറുപത്തിരണ്ട് ഒഴിവെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് അവസാനമായിട്ട് നിയമന ശുപാർശ പോയിരിക്കുന്നത്. അതില് ഇതൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, ഫ്രഷ് ആണ്. ഈ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് മുതലുള്ള വന്നിട്ടുണ്ട്. ഏകദേശം ഇത് എൺപതിന് മുകളിൽ കാണുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നതാണ് ഇരുപത്തി കുറച്ച് കുറച്ചാൽ പോലും അറുപത്തിരണ്ട് വേക്കൻസി നിലവിലുണ്ട്. അറുപത്തിരണ്ട് വേക്കൻസി നിലവിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് പോലും എന്താണ് ഒരു നിയമന ശുപാർശ മാർച്ച് പതിനൊന്ന് വന്നു, ഏപ്രിൽ പതിനൊന്ന് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. എന്നിട്ട് പോലും ഒരു മാസം കഴിഞ്ഞിട്ട് പോലും ഒരു നിയമന ശുപാർശ, ഇത്രയും വേക്കൻസി ഉണ്ടായിട്ട് പോലും നിയമന ശുപാർശ അയക്കാൻ പി എസ് സി തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. നിങ്ങൾ മനസ്സിലാക്കുക, ഒട്ടനവധി ആളുകളാണ് ഈ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആളുകൾ, ആയിരത്തി അഞ്ഞൂറ് പേരെന്താണ് ഈ ഒരു നിയമനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. അവർ ഈ റാങ്ക് ലിസ്റ്റിൽ കഷ്ടപ്പെട്ട് വന്നിട്ട് അതിനുവേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ഓക്കെ, അപ്പൊ അവർ അവരോടുള്ള ചെറിയൊരു ഉത്തരവാദിത്വമെങ്കിലും പി എസ് സി നിർവഹിക്കുക. ഈ മാസം അവസാനം തന്നെ ഇതിന്റെ ലിസ്റ്റുകൾ അല്ലെങ്കിൽ അഡ്വൈസുകൾ അയച്ചു തുടങ്ങുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പൊ ഇതാണ് ഈ ഓരോ ലിസ്റ്റിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഇനി അങ്ങോട്ട് ജോലി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി സാധിക്കൂ. നല്ല തയ്യാറെടുപ്പ്, മികച്ച തയ്യാറെടുപ്പ് വേണം. അതുപോലെ ഇനി റാങ്ക് ലിസ്റ്റുകൾ വളരെയധികം ചുരുക്കുന്ന രീതിയിൽ തന്നെ വരും. നമ്മൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിനൊക്കെ ആ രീതിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ വീഡിയോയിലും നമ്മൾ കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്തുന്ന ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇതിന്റെ പി ഡി എഫോ മറ്റു കാര്യങ്ങളോ, അതായത് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നൽകും. അതുപോലെ നമ്മുടെ YouTube channel subscribe ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ പരീക്ഷ എഴുതിയിട്ട് അവർ കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.